അയ്യടാ, ഇതാരാ നോക്കി? അമ്മയുടെ മോള് വന്നാ സുന്ദരി മോള്.
ആ, അജിത അല്ലെങ്കിൽ അജിത സുജിത്തെന്ന് കൊടുത്താലും മതി.
സുന്ദരി ആയല്ലോ അങ്ങ്.
ഞാനിന്ന് മുടി വെട്ടി.
എന്തിയെ?
നാണ്ട്.
ഓ, ഇതാണോ വെട്ടിയത്? ഞാൻ പിടിച്ച പുറകെ എന്താന്ന് നോക്കിയത് ഹെയർ സ്റ്റൈല്.
ആ, അജിത, അജിത എസ്.
തല മൊത്തം പേനും പിടിപ്പിച്ച് നടക്കുക.
ആ, ഓ ശരി.
പേനില്ല, ഈര്.
നമുക്ക് വെട്ടി കളയണ്ടേ? എന്നാ വീട്ടിലോട്ട് വരുന്നേ?
ആ, ഇന്നെത്ര
അപ്പം ആവശ്യങ്ങൾ
ഇന്നെത്ര ജൂണാണോന്ന്.
അല്ല,
അവിടുത്തെ മാത്രം ഇച്ചിരി വെട്ടിയിട്ട് കൊടുത്ത് ഒരു സമാധാനമായി.
സമാധാനമായി. ചേട്ടൻ എങ്ങനെയുണ്ട്? അസുഖം എങ്ങനെയുണ്ട്?
ഞാൻ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
എടാ, ഇറങ്ങി വാടാ അങ്ങോട്ട്.
ചേട്ടൻ എന്താ പറഞ്ഞു എറണാകുളത്തുനിന്ന് വന്നിട്ട്?
ഒന്നും പറഞ്ഞില്ല. പിന്നെ ലൈറ്റ് മേടിച്ച് ഒക്കെ പറഞ്ഞായിരുന്നു.
ആ ഓ, എല്ലാം കണ്ട കഥയൊക്കെ പറഞ്ഞോ?
ആ.
ബസ്സൊക്കെ കണ്ട കാര്യം പറഞ്ഞോ? വലിയ ബസ്സൊക്കെ? ലുലു മോളിൽ പോയ കാര്യം പറഞ്ഞോ? അയ്യോ, അത് പറഞ്ഞിട്ടില്ലേ? ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, നീ കേട്ടിട്ടില്ല.
എന്താ
കൊള്ളത്തില്ല. ലുലുമാള് പോയി ഭയങ്കര തിരക്കായിരുന്നു. ചുമ്മാ കുറെ മനുഷ്യന്മാരെ കണ്ടേച്ചു വന്നു.
ആ സംഭവം അതെന്ത് സാധനം നമുക്കറിയത്തില്ല, അതുകൊണ്ടല്ലേ
നമുക്ക് ആളില്ലാത്തപ്പോ പോണേ. അപ്പൊ ലുലുമോൾ അറിയത്തില്ല കൊച്ചിന്, അതുകൊണ്ട് കുഴപ്പമില്ല. എന്താന്ന് പിടി കിട്ടിയിട്ടില്ല. ഏതോ മോളാന്ന് ആ ഒരു ചെറിയ കുട്ടിയാണ് ലുലുമോൾ. ഞങ്ങളുടെ വീട്ടിലൊരു സുലുമോളുണ്ട്. എൻ്റെ അമ്മ സുലുമോളുടെ മോളാണ് ലുലുമോൾ.
അവളെ കാണാൻ വേണ്ടി നമ്മൾ പോയി.
അതെ. കുട്ടിവാവ, കുട്ടിവാവ ഒന്ന് ചിരിച്ചേ.
എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ അവരവിടെ തന്നെ താമസിച്ചിരിക്കുകയാണ്.
അമ്മേന്ന് വിളിച്ചേ, അമ്മേന്നൊന്ന് വിളിച്ചേ.
നിങ്ങൾ അവിടെ പോയുള്ള ചേച്ചി?
അല്ലേ അലറുമല്ലോ അമ്മേന്നും പറഞ്ഞ്.
ആ, അമ്മേന്ന് ഫോൺ വിളിച്ച് സംസാരിക്കുന്നല്ലേ, ഇപ്പൊ സംസാരിക്കണ്ടയോ?
അമ്മേന്ന് വിളിച്ചേ.
അമ്മേന്ന് വിളിച്ചേ, വിളിക്ക്, അമ്മേന്ന് വിളിച്ചേ.
ഇതെന്തിനാ വായിക്കൽ? മുട്ടായി വേണോ? എടാ മുട്ടായി കൊടുത്തില്ലടാ കുഞ്ഞിന്.
അറിയത്തില്ല.
ഇവിടെ ഉണ്ട്.
മുട്ടായി വേണ്ട. വരുന്നു നമ്മുടെ ഹീറോ. ഇങ്ങോട്ട് വന്നേ. നിന്നെ പറ്റി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നിന്റെ നീരൊക്കെ പോയി.
എടാ, ആളൊക്കെ പോയ പോക്ക് കണ്ടോ?
എടുക്ക് മുട്ടായി ഇട്, മുട്ടായി ഇട്. ആയിരുന്നു നോക്കി.
കൈ കാക്കടാ,
ഒന്ന് മതിയോ?
വയറുണ്ടോ? പോയ പോക്ക്.
എല്ലാ എടാ നിന്റെ വയറിട.
എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന്
അമ്മയെക്കാട്ടി വയറുണ്ടായിരുന്നു.
ആളങ്ങ് ഇതായി.
എന്താ പറ്റി മിണ്ടാത്ത? ഇതൊന്നും അല്ലായിരുന്നു എന്നാ.
നീരൊക്കെ കുറഞ്ഞപ്പോ ആളങ്ങ് സൈലന്റായി.
അങ്ങനെ ചോദിക്കട്ടെ, എന്തുണ്ട് വിശേഷമൊക്കെ? എന്നാ
അറിയില്ലേ, തലയുടെ ഒരു എടുപ്പ് മാത്രമേ ഉള്ളല്ലേ?
ഉം.
എടാ ഇവിടെ തലേന്ന് നിന്റെ തലയിലും പേൻ കയറിയിട്ടുണ്ടടാ. ഉണ്ട് മോനെ, ഉണ്ട്.
ഉണ്ടല്ലേ. ഈര തല മൊത്തം ഈര.
ഒരു ഷാമ്പു മേടിച്ച് ഒറ്റ പതപ്പീര് പതപ്പിക്കാം.
നീരൊക്കെ കുറഞ്ഞു കേട്ടോ,
ഷാമ്പു മേടിച്ചിട്ട് പതപ്പിച്ചാൽ 3 4 4 ഇല്ല ഇല്ല, 3 3 4 1 5, മൊത്തത്തിൽ 5 5 1 6.
നന്നായിട്ട് കുറഞ്ഞു. മുടി വെട്ടിയോ? മുടി കുറഞ്ഞല്ലോ. മുടി വെട്ടിയായിരുന്നോ? കമ്മലൂരി വെച്ചോ?
ആ
ഇപ്പൊ വിശപ്പാ പ്രശ്നം. മരുന്ന് കഴിക്കാൻ തുടങ്ങിയ പിന്നെ ഭയങ്കര വിശപ്പാ അവന്. എനിക്കും അവനും വിശപ്പാ ഇപ്പൊ. ഇത് പിടിച്ച് വേണ്ട, മുട്ടായി എടുത്തോ. ഒന്ന് ചിരിച്ചേ, ഒന്ന് അമ്മേന്ന് വിളിച്ചേ.
വെയിലടി കൊച്ചിന്.
ചില സമയത്ത് കിടന്ന് അലറുന്ന കേൾക്കണം. ഇത് അലറോടലറാ.
ഫോണിൽ കൂടെ കിടന്ന് അമ്മോ അമ്മോ അമ്മേ എന്തൊക്കെ.
ദേ കഴിഞ്ഞു.
പിള്ളേരെ കൊടുക്കും.
അല്ല, പിള്ളേർക്കുണ്ട്. മുട്ടായിയൊക്കെ തീറ്റ തുടങ്ങിയല്ലേ? ഇത് നിങ്ങളെല്ലാം ഞങ്ങൾ തട്ടിക്കൊണ്ട് പോവുകയാണ്. കുട്ടിബാബ നമ്പർ 1, അഭിരാമി ചേച്ചി, അപ്പുക്കുട്ടൻ എന്ന പേരുള്ള അഭിജിത്ത്, എല്ലാം കയറിക്കോ, എല്ലാം വണ്ടിയെ കയറിക്കോ. എടാ പറ, എന്തുണ്ട് വിശേഷം? എന്തിനൊന്ന് പറഞ്ഞേ.
വിശേഷമൊന്നുമില്ല.
ആണോ? ഹാപ്പിയാ? സന്തോഷമാ?
ആണ്.
ഭയങ്കര സന്തോഷമാ?
ആണ്.
അഭിരാമിയോ?
ഓ, ഭയങ്കര സന്തോഷാ.
ആണോ? അമ്മേന്നൊന്ന് വിളിക്കാവോ?
വിളി അമ്മേന്ന് വിളി നന്ദു. അമ്മേന്ന് വിളി, അമ്മേന്ന് വിളി.
കുട്ടിവാവേ
അമ്മ.
കേട്ടില്ല, ഉറക്കം വിളിച്ചേ.
അമ്മാന്ന് ഉറക്കെ വിളി. അമ്മേന്ന് വിളി, അമ്മേന്ന് വിളി നന്ദു.
ചേട്ടൻ്റെ കൂടെ കളിക്കുക അവള്.
അമ്മ. അമ്മ മാറടി.
അമ്മേ, ഇത്ര ചെറിയ അമ്മയാ? എടി മാറടി.
ഇവിടെ ഇരിക്കണോ?
ഒരുമിച്ചല്ലേ? ഇത് പിടിക്കാനാണോ ബുദ്ധിമുട്ട്?
അതാ
അച്ഛന് മേളിൽ കൊണ്ട് വെച്ചു കൊടുക്ക. അമ്മ എന്തിയാ?
അമ്മ ഇത്.
ആണോ?
സാധനമൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ സാധനമൊക്കെ മേടിച്ചോണ്ടിരിക്കുക.
അച്ഛാ, രണ്ട് പാത്രവും രണ്ട് സാധനവും എല്ലാം ഉണ്ട്.
കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതിയോ?
ആ.
ഇത് അച്ഛനുള്ള വിഷു കഴിഞ്ഞിട്ടാവോ? ഞാൻ മേളിൽ കൊണ്ടുവച്ച് തരട്ടെ. അമ്മ എന്തി? പട്ടി എന്നെ കടിക്കത്തില്ല.
ആ ആ അത്
ഇത് അമ്മയുടെ കയ്യിൽ നിന്നിട്ട് ഞാൻ അമ്മയുടെ കൈ കൊടുക്കാം.
ഇല്ലില്ല, കടിക്കില്ല. ആ.
അച്ഛൻ കയറി ചോറ് കഴിച്ചായിരുന്നോ അച്ഛാ?
ആ, ചോറ് ഞങ്ങൾ മോളിൽ നിന്ന് ചോറ് കൊണ്ടുവന്നു.
ആ ആ
അങ്ങനെ അത് കഴിക്കും.
ആ, പച്ചക്കറിയൊക്കെ വെക്കുമല്ലോ അച്ഛനല്ലേ?
ആ, പച്ചക്കറി
പോയാ പട്ടി കടിക്കില്ല.
കടിക്കില്ല, കടിക്കില്ല.
എൻ്റെ കൂടെ കയറി വരുന്നോണ്ട് കുഴപ്പമില്ല. പാത്രമൊക്കെ ഉണ്ടായിരുന്നോ?
പാത്രം ഈ ചെറിയ പാത്രം രണ്ടു മൂന്നെണ്ണം ഈ പിന്നെ കറി വയ്ക്കാൻ പാത്രങ്ങളെല്ലാം പോയി, പാത്രമില്ല.
കറി വെക്കാനുള്ള പാത്രം ഇല്ലാത്തല്ലേ? ആ, അമ്മേ
ആ, വീണ്ടും വന്നേ.
വിഷുവായിട്ട് കുറച്ച് പാത്രം ഇവിടെ വെച്ചു. ഇത് അമ്മയ്ക്ക് വിഷു കഴിഞ്ഞു, അമ്മയ്ക്ക് വിഷു കഴിഞ്ഞിട്ടാണേ കേട്ടോ. അമ്മ കാണാൻ വന്ന പോട്ടെ. ശരി, പച്ചക്കറി ഉണ്ട്. അമ്മ എന്തെങ്കിലുമൊക്കെ അച്ഛൻ വെച്ച് തരും. അമ്മ കഴിച്ചോ? കാല് കൊള്ളുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഓ, റോഡിലൊക്കെ നടക്കുന്നു.
ചൂടാണോ? അയ്യോ, ഏതാ കടിക്കുന്ന പട്ടി? എടാ അത് കടിക്കും. നീ അവിടെ നിൽക്കി, പോയിട്ട് വരട്ടെ. ഓമനെ ചേച്ചി ബാ, കേറി വായോ. ആ വേണ്ട, ഞങ്ങള് വന്നു. പകരം ഞങ്ങള് വന്നു. വാ.
അയ്യോ, ഇത് കുടില്. എല്ലാ കുടിലിൻ്റെ പുറത്തും ഇതുപോലൊരു അറ കാണും, ചെറുത്. കണ്ടാ കോഴിക്കൂടാന്ന് തോന്നിയാലും ഇതുണ്ടോ, ഇരിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ പൊളിഞ്ഞു കിടക്കുക. ഇതും അതാന്ന് തോന്നുന്നു. ആ, ഇതുപോലൊരു ചെറിയൊരു കുടില് കാണും. ഈ ചെറിയ കുടിലിനകത്താണ് പാതിരാത്രിയായാലും പകലായാലും ചൂടായാലും പീരീഡ്സായ അല്ലെ ആർത്തവ സമയത്ത് പെൺകുട്ടികൾ ഇരിക്കേണ്ടത്. മഴയായാലും വെയിലായാലും ആന വന്നാലും ഒക്കെ ഏത് കൊടുങ്കാട്ടിലായാലും ഇതുപോലൊരു ചെറിയ കുടിലുണ്ടാവും. അത് വലിയ കുടിൽ, ഇത് ചെറിയ കുടിൽ. ഇതേ ഒരു ചെറുത് അതുവഴി കറങ്ങി കിടക്കുന്നത്. മാമനൊരു കുട്ടീനെ കിട്ടിയല്ലോ. ഇതിനെ ആര് വിളിച്ചാലും പൊക്കോളൂ. കുട്ടി വാവേ, ഇത് ആരുടെ കയ്യിലാണ് ഇരിക്കുന്നേ? കാല് കൊള്ളുന്നു, അതാന്നോ ചാടി കയറിയേ.
അവൾക്ക് വെയിലൊരു പ്രശ്നമില്ലല്ലോ ആയിരിക്കും.
ആ,
തണലത്തേക്ക് നിർത്താം, ഇതിന് ഭയങ്കര വെയിൽ.
അവിടെ കൊണ്ടിരുത്ത്.
വെയിൽ കൊള്ളണം. ഞാൻ വെയിൽ കൊള്ളാതിരിക്കുന്നില്ല. ഞാൻ വെള്ളത്തിനേക്കാളല്ല, അത് ഞാൻ വെയിലത്തുണ്ടായതാ, വെയിലത്തുണ്ടായതാ.
എങ്ങനെ ഉണ്ടായതാ? നീ വെയിലത്തുണ്ടായത്? ആരമ്മയാ പറഞ്ഞേ? അതേത് ആശുപത്രി അടി മേൽക്കൂര ഇല്ലാത്ത വെയിലത്തുണ്ടായത് നീ? ചേട്ടൻ എന്താ പറയാനുള്ളേ?
എനിക്കൊന്നും
ചേട്ടനൊന്നും പറയാനില്ലേ? ചേട്ടൻ സന്തോഷമായിട്ടിരിക്കുന്നോ? നീ എന്നാ ആശുപത്രി പോകുന്നെന്നല്ല അറിയാവോ?
2-3 ദിവസം കഴിഞ്ഞ്
പോണ്ട എറണാകുളത്ത്? പോണം പോണം, ഞങ്ങൾ എറണാകുളത്ത് ഞങ്ങൾ പൊളിക്കും അല്ലേ? ഇനി ചേട്ടനെ കൊണ്ട് പോകുമ്പോൾ കൊണ്ടുപോകണമെന്നും പറഞ്ഞിരിക്കുകയാണ് അവള്. കുട്ടി വാവേ, കുട്ടി വാവേ, അമ്മേന്ന് വിളിച്ച് ഒന്ന് ചിരിച്ച് ചിരിച്ച്.
ചിരിച്ചേ പൊന്നെ, പൊന്നെ
ഏയ്, ആ അവരെ നോക്കി ചിരിച്ച്. എന്താടാ എന്താ നിങ്ങൾ തമ്മിലൊരു ഇടപാട്?
ചിരിച്ചേ പൊന്നെ, ഇങ്ങോട്ട് നോക്കിയേ പൊന്നെ.
ചിരിച്ച്
അപ്പച്ചിയും മാമനും താഴെ ചേച്ചി.
ആണോ? ഹലോ, ഞാനൊന്ന് കാണട്ടെ. ഈ ചിരി കണ്ടിട്ട് എത്ര കാലമായി. ഒന്ന് ചിരിച്ചേ നോക്കട്ടെ. സുന്ദരിയായിട്ടിരിക്കുന്നല്ലോ. ശ്രുതി എന്തിയേ?
അവളെ ഇപ്പൊ വിളിച്ചത്. അവളാണ്ടാ പാറയുടെ മണ്ട കയറി ഇരിക്കുവാന്ന് പോലും. നോണ്ടാ കാണുന്ന പാറയുടെ മണ്ടയിൽ ഇഞ്ചി എടുക്കാൻ പോയതാ.
അവിടെ ഉണ്ടത് ഇഞ്ചിയോ? ഇഞ്ചിയോ ഇഞ്ചിയോ?
ഇഞ്ചി, ഇഞ്ചി, കാട്ടിഞ്ചി.
ആഹാ, വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടാ?
ആ, വീട്ടാവശ്യത്തിനല്ലാണ്ട് ഇവിടെ ഒരു ചേച്ചി വിളിച്ചായിരുന്നു.
ഒറ്റയ്ക്ക് പോവോള്?
അല്ല, അമ്മ, എൻ്റെ അമ്മയുണ്ട്. അമ്മ ആര്യ, ആര്യ അറിയത്തില്ലേ മറ്റേ
അമ്മ, ആ ഇവിടുത്തെ അമ്മ എന്തിയേ? ഈ കുടിലെ അമ്മ
ഇന്ദിരയൊക്കെ രണ്ടും രണ്ടാട്ടോ.
എവിടെയാ അവളെവിടെയാ താമസിക്കുന്നത്?
സോനുവിനെ അറിയത്തില്ല, സൈത്തിനെ. എൻ്റെ മോള് എന്നെ കെട്ടിച്ചേക്കുന്നത്.
എവിടെ? അല്ല, എവിടെയാണ് താമസിക്കുന്നത്?
അവള് വേണ്ടെങ്കിൽ അപ്പുറത്തെ ഷെഡില്, ഞാൻ അങ്ങേ അപ്പുറത്തെ ഷെഡില് കണ്ടില്ലായിരുന്നു.
ആ ആ ആ ആ.
അപ്പൊ എത്ര കിറ്റാ? മൂന്നോ?
മൂന്നോ.
ആര്യക്ക് എവിടെ കൊടുത്തതെന്ന് അറിയത്തില്ല. ആര്യ ഇവിടെ ഉണ്ട്.
ആര്യ എവിടെയാ?
ആര്യ ആര്യ പ്രശ്നം കേട്ടോ ചോദിച്ചാ.
ഇവിടെ അനിയത്തി.
അവരിപ്പം ഇതായിട്ട് ജസ്റ്റ് ഒന്ന്
ആ കിറ്റും കളഞ്ഞു വെച്ച് പോടുത്ത വഴക്കിന്
ഇല്ല ഇല്ല ഇല്ല, ഇവിടുന്ന് പോകത്തില്ല.
വേണ്ട വേണ്ട.
അവള് പോകത്തില്ലെന്ന് പറഞ്ഞു.
പറഞ്ഞതല്ല അവളെ, പോട്ടെ, അവിടെ നിൽക്കട്ടെ.
ഇവിടെ നിൽക്കത്തുള്ളൂ അവള്.
ആ
എന്തോ പ്രശ്നം
അവളെ ഞാൻ കാണുന്നുണ്ട്. എന്റെ കയ്യെല്ലാം കിട്ടിയെങ്കിൽ അടിയും കൂടെ പറ്റിച്ചിട്ടേ പോകത്തുള്ളൂ.
ഇവിടെ ഉണ്ട്.
രാവിലെ കൂടെ ഒരു പ്രശ്നം.
മറ്റേ അമ്മ മാത്രമേ ഉള്ളൂ.
അമ്മ അമ്മച്ചി മാത്രമേ ഉള്ളൂ.
അമ്മ മാത്രമേ ഉള്ളൂ.
ഒരു വർഷം മുഴുവൻ സന്തോഷമായി സമാധാനമായിട്ട് ഇരിക്കട്ടെ. രോമന, കെട്ടിയവൻ, 4 പിള്ളേര്,
അനിയൻ മാടി, അനിയൻകുട്ടി എവിടെ?
ആ ആ
ശ്രുതി, ശ്രുതിയുടെ 2 പിള്ളേര്,
അനിയൻകുട്ടി എവിടെയാണോ? ഇവിടുത്തെ ഇതൊക്കെ മാറിയോ?
ആ ആ
അമ്മ.
എവിടെയാ പുള്ളി ഇത്?
ഓക്കെ.
ആ
ആ ഇവിടെ എനിക്ക് നല്ല
ആ അവിടെ അമ്മയാ പറഞ്ഞത് സൂതിന്ന്.
അയ്യോ, എന്നാ ശ്രുതി
എന്നാ ചിരി ഇത്. പേരെന്തുവാ?
കുഞ്ഞാറ്റ.
എടാ കുഞ്ഞാറ്റ, കുഞ്ഞാറ്റയ്ക്ക് മുട്ടായി കൊടുക്കണം.
കുഞ്ഞാറ്റ.
മുട്ടായി ഉണ്ടോ? വേറെ പിള്ളേരില്ലേ?
ഉണ്ട്.
ഞാൻ പൊട്ടിച്ചു തരാം. ഞാൻ വലിച്ചു പൊട്ടിച്ചത് പൊട്ടിച്ചേ. എന്റെ ദൈവമേ, ഇത് എത്ര മുട്ടായിയാ കയ്യില്. ഇത് എന്തൊരു ചിരിയാണ്. കാല് പൊള്ളുന്നുണ്ടോ?
വെള്ളം വെള്ളമൊന്നുമില്ല.
കള്ള് പൊള്ളുന്നില്ലേ? കള്ള് ഏത് കള്ളാ പൊള്ളാത്തേ? അമ്മയുടെ പേരെന്തുവാ? അമ്മയുടെ പേരെന്തുവാ?
സൂര്യ.
എടാ ഇങ്ങ അടുത്ത് വന്നെടാ, അമ്മയുടെ പേരൊന്ന് കേക്കട്ടെ.
സൂര്യ.
സൂര്യയോ? അമ്മേനെ മാറ്റിയോ നീ? ശ്രുതിയെ മാറ്റിയോ?
അങ്ങനെ പറയാൻ അറിഞ്ഞൂടാ, അതുകൊണ്ട് സൂര്യ എന്ന് പറയുന്നത്.
അമ്മയുടെ പേര് സൂര്യ. അച്ഛൻ്റെ പേര്?
അച്ഛൻ്റെ പേര് സോനു.
ഷോനു.
ചോനുവോ?
ചോനു.
ചോനു എന്നിട്ട് എവിടെയാ ഇപ്പൊ?
കുഞ്ഞിന്റെ പേരെന്തുവാ?
കുഞ്ഞാറ്റ.
മറ്റേ കുഞ്ഞിന്റെ പേരെന്തുവാ?
അമ്പാടി.
അമ്പാടി. എന്തൊരു പിടിക്ക് കുഞ്ഞാ ഇത്. ചിരി നോക്ക്.
മേക്കപ്പൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
ഓ അല്ല, തോമയുടെ അസല് ചിരി.
മേക്കപ്പെല്ലാം ചെയ്തിട്ടുണ്ടല്ലോ.
ഇതാരാ ഒരുക്കിയേ?
അമ്മ.
അമ്മ കുറച്ച് മെനക്കെട്ടു കേട്ടോ.
ഇല്ല, ആ അമ്മയല്ല, വേറൊരു അമ്മ കൂടെ ഉണ്ട്.
അതാരാ?
അവള് മൂന്നിൽ പഠിച്ചോണ്ടിരിക്കുക, രഞ്ജിനി.
ജന്മിനമ്മ.
ആ രഞ്ജിനി അമ്മയോ?
ആ
രഞ്ജിനി അമ്മയാണോ ഒരുക്കി സുന്ദരിയാക്കിയേ? കൊറേ കഷ്ടപ്പെട്ടല്ലോ ഒരുങ്ങാൻ. മുട്ടായി നമുക്ക്. അയ്യോ ഏതാണ്ടാ ആ വാവയെ വിളിക്കുന്നേ? എടാ വാവനെ ഒന്ന് കാണിച്ചു കൊടുക്കടാ.
വാവയെ കാണിച്ചു കൊടുക്ക്.
വാവനെ ഒന്ന് നിർത്തിക്കേ, നിർത്തി കൊടുത്തേന്ന്. വാവനെ വാവനെ മുട്ടായി ഒരു കാര്യം ചെയ്യാം, വാവനെ കൂടെ കൊടുത്തിട്ട് വാ, വാവയെ പിടിക്കാം. വാവ മുട്ടായി അല്ല കേട്ടോ നോട്ടം. വാവ ആരാ? വാവ വാവ പതുക്കെ മുട്ടായി നോക്ക്.
ആണോ വാവേ?
ഇത് മക്കൾക്ക് മുട്ടായിയേ ഇതിലോട്ടിട്ടേക്കട്ടെ.
ആ ആ
ശരി എന്നാ പോട്ടെ, കാണാം കാണാം.
ആ
കണക്കൊന്നും ഇല്ലല്ലോ അല്ലയോ?
ഒരു കണക്കുമില്ല.
ഓ, എനിക്കൊരു പ്രശ്നമില്ല.
ഇല്ല, ആരും തമ്മി ഒരു പ്രശ്നമില്ല. ചുമ്മാ ആൾക്കാർ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നതാണല്ലേ, നമുക്കൊന്നും അറിയത്തൊന്നുമില്ലെന്ന്.
കൊള്ളാലോ.
ഇതാണ് രഞ്ജിനിയമ്മ.
അതല്ല, അത് നമ്മുടെ
രഞ്ജിനിയമ്മ ഇതാണ് ആ മേക്കപ്പിന്റെ പിന്നിലെ ആള്. ഓക്കെ, പിന്നെ കുഞ്ഞാറ്റ ആരാ ഒരുക്കിയേ?
അമ്മ.
ഏതമ്മ?
കണ്ണിനമ്മ.
ഈ രഞ്ജിനിയമ്മയാണോ ഒരുക്കിയേ? രഞ്ജിനിയമ്മ ഡാൻസ് ഒക്കെ പഠിപ്പിച്ചു തരൂ, പാട്ടൊക്കെ പാടി തരുമോ? എന്നൊരു ഡാൻസ് ഒന്ന് കളിച്ച്, വെയിലത്ത് കളിക്കാൻ പറ്റിയൊരു ഡാൻസ്.
ഇതൊക്കെ അറിയാം, എനിക്കറിയത്തില്ല.
പഠിച്ചില്ലേ? പഠിപ്പിച്ചില്ലേ? ശേടാ, അടുത്ത തവണ വരുമ്പോഴത്തേക്ക് ഒരു ഡാൻസ് പഠിപ്പിച്ചു കൊടുക്കണേ.
പഠിപ്പിക്കും, ഇടയ്ക്കിടയ്ക്ക് പഠിപ്പിക്കും, അവൾക്ക് പഠിക്കത്തില്ല.
ഇന്ന് ഗണ്ണിനാമത്തെ ഉള്ളിൽ നിർത്തുക.
സ്കൂൾ നിർത്തുവാണോ ഇന്ന്?
ഇന്ന് തൊട്ട് രഞ്ജിനിയമ്മയുടെ സ്കൂളിൽ അവളെ നിർത്തുവാന്ന്
ആണോ ഡാൻസിന്റെ? അടുത്ത തവണ വരുമ്പോഴത്തേക്ക് ആ ഡാൻസ് ഒന്ന് കാണിക്കണേ, സമ്മാനം കൊണ്ടുവരാവേ.
പഠിപ്പിക്കാനായിട്ട്.
ഏയ് എന്നാ ചിരിയാത്. ശരിയാ, മോളെ കൊണ്ടുവെക്കടി വീട്ടില്.
ആ എടുത്തോണ്ട് പോകുമനെ. ചൂട്, ഭയങ്കര ചൂട്.
ഇതാ എടുത്തോണ്ട് പോടാ, ഇതിനെ തൊപ്പിയും വെച്ചിരിക്കുക, എടുത്തിട്ട് പോടാ. ഉള്ള മുട്ടായി എല്ലാം നീണ്ട് വാരി പുറത്ത് തിന്നു. ചാക്കെടുത്തോണ്ട് പോന്ന്, അരിച്ചാക്കെടുത്തോണ്ട് പോകുന്ന പോലെ കൊണ്ടുവന്നേ.
കേറ്.
ടാറ്റാ, ഇനി വരുമ്പോ കാണാം, ഒന്ന് ചിരിച്ചേ. അയ്യാ സുന്ദരി. പോവാണേ, പോയിട്ട് വരാം. ഓയ്, വലിയ ഗമയാന്നല്ലോ, മൈൻഡ് ആക്കുന്നില്ലല്ലോ.
1 2.
കോയ്.
മൂന്നെണ്ണം.
ആ കാല് നീട്ടിയിരിക്കുന്നു. അജിതേ, അജിത ഇറങ്ങുന്ന ധൈര്യത്തിൽ ഞാനും ഇറങ്ങും കേട്ടോ. കണ്ണാടി ഇല്ല, ഇത്രയും പ്രശ്നമില്ല. ആ പോട്ട്, കുഴപ്പമില്ല. നോക്കൂ അജിത, എന്നെ നോക്കണ്ട. ഇടയ്ക്കൊരു പടക്കോ പടക്കോ സൗണ്ടൊക്കെ കേൾക്കും, അത് ഞാൻ വീഴുന്നതാണ്, പേടിക്കണ്ട. എങ്ങനെയാലും ഇറങ്ങും, തിരിച്ച് കയറുന്നതാണ് കാര്യം.
ഒരു കുഴിയുണ്ടേ.
ഞാൻ ചാടണമെന്നാണോ പറയുന്നേ?
അല്ല, കാല് താന്നു പോവാതിരുന്നത്.
ഏതാണെന്തോ കുഴി.
ഇതാണ്ട
സാധാരണ ഞാൻ വീണ് കഴിയുമ്പോഴാണ് കുഴിയാന്ന് അറിയുന്നത്.
കുഴിക്കാണ്
ഒരു ചൂരലാണോടി?
ചൂരല്ലോ.
എടാ എടാ, പഴം ഉണ്ടടാ, ചൂരൽ പഴം വേണ്ട.
പിള്ളേരെ പൊട്ടിക്കാൻ രണ്ടെണ്ണം കൊണ്ടുപോയാലോ? ഉണ്ടോ? ഉള്ളതുകൊണ്ട് ഇല്ലാത്തതുകൊണ്ട്.
അല്ല, ഇത് മറ്റേതാ, വേണ്ട.
അതുകൊണ്ട് വേണ്ടേക്കുന്നത് അതുകൊണ്ട്
അമ്മ കുന്തിരിക്കാം.
വേണ്ട, അതിൻ്റെ ഒരു കൂടിയിരിക്കുന്നുണ്ടോ? കിളിക്കൂടിയിരിക്കുന്നുണ്ടോ? വേണ്ടേ, വേണ്ട, ഈ നിൽക്കുന്നതിന് കിളിക്കൂട് താണ്ടിരിക്കുന്നു.
അതൊക്കെ ഞാൻ അവിടെ ചെല്ലുമ്പോഴത്തേക്കും മൊത്തമായിരുന്നു.
ആയ്, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കുന്തിരിക്കം അടർത്തിയെടുക്കുന്നതാണ്. വെട്ടി വെച്ചിട്ട് പോയി അതിൻ്റെ കറ കുന്തിരിക്കമായിട്ട് വരും. ഈ വരുന്ന ഇതാണ് ഈ മരത്തിൻ്റെ കറയാണ് കുന്തിരിക്കം. ആ ഇരിക്കുന്നതാണ് കുന്തിരിക്കം. നിങ്ങൾ വീട്ടിൽ പോയിക്കുന്ന കുന്തിരിക്കം. ഇതാണ് ആ മരം, കുന്തിരിക്കത്തിൻ്റെ മരം. അയ്യോ, കുഞ്ഞാവിടെ തലേ വീഴുന്ന അടക്കം തലയടക്കം ഇന്ന് പുകയ്ക്കുകയാണ്.
ഓ, ഇങ്ങനെ തെറിച്ച് പോലെ. ഞാനായിരുന്നു ആദ്യം ആ ലുങ്കി പിടിച്ചു കൊടുക്കാൻ പോകാനിരുന്നത്. പിന്നെ എൻ്റെ കണ്ണിന് കാഴ്ചയില്ലാത്തത് കൊണ്ടും എനിക്ക് ക്ഷമയില്ലാത്തത് കൊണ്ടും അവനെ പറഞ്ഞു വിട്ടു.
പാട്ടത്തിൽ.
ഓ, വെള്ളം കുടിക്കാൻ വാച്ച് പറയുന്നു. വാച്ചിനത് പറഞ്ഞാൽ മതി, ഞാൻ ഇവിടെ നിന്ന് വെള്ളം കൊണ്ടുവരാനാ. അങ്ങനെ നമ്മൾ കുന്തിരിക്കം വന്ന് മൊത്തം ആളെടുത്തിരിക്കുകയാണ്. ഇതാണ് മനോജ്, കാടിൻ്റെ പ്രിയപുത്രൻ. കാട്ടിലെ എല്ലാ കാര്യങ്ങളും അറിയാം അല്ലേ മനോജേ? പിന്നല്ല, അവന് അവിടെ എവിടെയും തേന്, കുന്തിരിക്കം, പിന്നെ സർവ്വ കാര്യങ്ങളും അറിയാം കാട്ടിലെ. ഇത്രയും പറഞ്ഞാൽ പോരെ മനോജിനെ പറ്റി?
മതി മതി മതി.
തല നോക്കിക്കേ, തല.
തല ഓക്കെ ആയി തോന്നുന്നു.
ഇത് ചൂരല്, ചൂരല്, അടി കിട്ടുന്ന ചൂരല്. ഇത് അടി കിട്ടുന്ന ചൂരലല്ല, ഇതാണ് കൊട്ടയൊക്കെ ഉണ്ടാക്കത്തില്ലേ, ഈ സാധനം വെച്ചിട്ടാണ് നമ്മളെ കൊട്ടയും മുറമൊക്കെ നെയ്യുന്നത്. അതാണിത്. അയ്യോ, ഞാൻ കുരുങ്ങി ഗൈസ്. ആ കൊച്ചു പെണ്ണിന്റെ പരിപാടിയാ, മുട്ടായി ചവച്ച് വെച്ചിട്ട് പോയി. ഞാൻ അതിന്റെ പുറത്താ ഇരുന്നത് വണ്ടിയിൽ. പോലെ ചെല്ലടാ കുഞ്ഞാ, അത് വെട്ടുന്നേ.
നിക്ക് നിക്ക്.
കുത്ത് കിട്ടിയാലും കുഴപ്പമില്ല ഇവന്. അതൊന്ന് ആദ്യം കാണിച്ചോട്ടെ ഒരു മിനിറ്റ്.
കുത്ത് വീട്ടിൽ കിടന്ന് ആശുപത്രിയിലങ്ങ്
എന്തായാലും മേലെ.
ഏയ്, ഒരു മിനിറ്റ്, ഞാൻ വരാം.
അപ്പുറത്തോടെ ഇറങ്ങിയില്ല.
അതിലേ. അല്ലെങ്കിലേ അല്ലെങ്കിൽ നമുക്കിട്ട് പണി കിട്ടും.
ഉം. പാമ്പുണ്ടാവോ?
പാമ്പല്ല, കുറച്ച് കടിക്കും.
ആഹാ.
എണ്ണയും കൂടെ തേച്ചേക്കുമല്ലേ,
ആ.
അതിന് അത്ര സൂക്ഷിച്ചില്ല. ഇവിടെ എവിടെയെങ്കിലും കൈ വയ്യൊക്കെ കണ്ടോ സാധനത്തിനെ കണ്ടോ?
ഉം. ആ.
കണ്ടോ?
ഉം. കാണുന്നുണ്ട്, കാണുന്നുണ്ട്.
വേണ്ടിരിക്കുന്നു.
ഉം.
അത് മണ്ണിലായതുകൊണ്ടാണ് ആ കളർ വരുന്നത്.
ഉം, ഉം. അത് ആ വേര് വെട്ടണല്ലേ?
ഇങ്ങനത്തെ പണി
ഉം, ഉം.
ആ കാണിച്ച്. ആ,
ഒരെണ്ണം കിട്ടി.
ഒരു കുത്ത് കിട്ടിയില്ലേ?
ഒരെണ്ണം കിട്ടി. ഓക്കെ.
തേനിരിക്കുന്നു, തൊട്ട് നോക്കി നോക്കിയാലോ.
ഇപ്പോൾ
ഇതിനെ ഇവർ പിഴിയും. ഇതാണ് ഒറിജിനൽ തേൻ. അയ്യോ മണ്ണ്.
ആ പൊടിയാ അത്.
പൊടി പൊടി
അത് കുഴപ്പമില്ല,
പൊടിയില്ല,
അയ്യോ,
ആ പൊടി കുഴപ്പമില്ല.
പൊടിയില്ലാത്തതിലൊഴുക്കി കയ്യിൽ.
ഞാൻ തൊട്ട് തൊട്ട് നക്കി തിന്നുന്ന.
ആയി മതി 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 മതി. ആ അത് നല്ല ഒറിജിനൽ തേൻ വീഴുന്നു. തേനും പൊടിയും കൂടെ കേട്ടോ. ഇത് പൊടി കൂടുതലാ.
അത് കുഴപ്പമില്ല. നാക്കിൽ ഇത് വരുമ്പോഴത്തേക്കാ പൊടി.
നാക്കില് അവിടെ അങ്ങോട്ട് അത് നോക്കടാ.
നാക്കിൽ വരുമ്പോൾ നമുക്ക് അറിയാലോ തരി വേണ്ട.
ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നാക്കി കുഴപ്പമില്ലല്ലോ,
ഇല്ല, പൊടി നമുക്കറിയാലോ, നാക്കി തട്ടത്തില്ലേ. അപ്പൊ പൊടി അങ്ങ് തുപ്പി അത് തുപ്പി തേ മാത്രം കുടിച്ച് ഇളക്കിയിട്ട് പൊടി ഇങ്ങ് തുപ്പി കളഞ്ഞാൽ മതി.
തുപ്പിയാ മതി. ഐ
കട്ടത്തേന
ഇല്ല ഒഴി.
മണ്ണിൻ്റെ അടിയിൽ നിന്ന് എടുക്കുന്ന ഞാൻ ആദ്യമായിട്ട് കാണുക.
ആണല്ലേ?
നീ ഉണ്ടോ?
പുറ്റിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ടുണ്ട് ഞാൻ. ചെതൽപ്പുറ്റില്ല, അതിൻ്റെ ഉള്ളിലുണ്ടാവും.
ആ
എന്തായാലും പണിയെടുത്ത് ഒറിജിനൽ സാധനം.
തേന്
ഇത്ര നല്ല തേൻ കൊടുത്താലും മണ്ണ് പോയാലും പൊടി പോയാലും കുഴപ്പമില്ല.
വെള്ളം കുടിക്കല്ലേ?
തേൻ തിന്നിട്ട് ഉടനെ വെള്ളം കുടിക്കും.
വെള്ളം തേൻ കുടിച്ചിട്ട് വെള്ളം കുടിക്കല്ലേ? ആ കട്ട.
വിൽക്കും വിൽക്കും.
ഓ
അയ്യോടാ നിക്ക.
അങ്ങനെ കൊടുക്കല്ലേ?
സൂപ്പർ. വേണോ? മണ്ണ് കൊണ്ടുപോകാൻ വേണേ. സൈഡിൽ നിന്ന് എടുക്കണേ മതി. ഇതൊരു ശീലമാക്കണ്ട.
മതിയോ? എന്നിട്ട് തുപ്പി അങ്ങ് കളഞ്ഞാൽ മതി.
ഇപ്പം മണ്ണ് വയവില്ല.
തരൂല അമ്മ, എനിക്ക് വേറൊരെണ്ണം തരാമോ? ഭംഗിയുള്ളൊരെണ്ണം, മണ്ണില്ലാത്തൊരെണ്ണം. ഇതെല്ലാം പെറുക്കി തിന്നുന്നിവൻ.
അപ്പൊ പഠിച്ചു വെച്ചിട്ടുണ്ടല്ലേ അല്ല?
ഇതും തേന.
അമ്മ, മാമൻ പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ.
എല്ലാം അറിയാം.
മാമനെല്ലാം അറിയാം മോനെ. ഇത് തേനീച്ചയുടെ തേനിന്റെ അട.
ചേട്ടാ, ചേട്ടാ, ഒന്നെടുക്കോ, ഇപ്പൊ എടുക്കാം.
ആ നമുക്ക് തരും തരും തരും. ദേ ഇങ്ങനെ തിന്നാനാ പറഞ്ഞേ. എന്നിട്ട് തുപ്പിക്കളഞ്ഞാൽ മതി എന്നാ.
എടുത്തിട്ട് എടുക്കാം.
ഉണ്ട്, അത് തേന. എന്നിട്ട് തുപ്പിക്കളഞ്ഞാൽ മതി.
ആ അന്നേരം മണ്ണ് വരുന്നില്ല.
വേണ്ട, ഉള്ള മുട്ടായുണ്ടോ?
ആ ഈ മുട്ട ഇവർ തോരൻ വെക്കും.
ഞാൻ തോര.
മക്കളെ ഈച്ച മോനെ ഈച്ച.
അതൊന്നും ചെയ്യില്ല.
ഇത് അതിന്റെ വായിൽ ശാലം തൂത്ത് കൊടുക്ക്.
ഇത് നിങ്ങൾ പിഴിഞ്ഞിട്ട് എടുക്കുകയാണോ ചെയ്യുന്നത് അതോ കുത്തി എടുക്കുമോ ഓരോന്ന്? ആ
പിഴിഞ്ഞ് പിഴിഞ്ഞ്.
ചരിച്ചു.
ഇത് നോക്ക്,
നിന്റെ മുഖം കാണിച്ചേടാ, ദിഗംബരൻ്റെ മുഖം പോലെ ആയാലും.
കണ്ണിന്റെ താഴത്തെ കറുപ്പാട്ടോ, കൺമഷിയല്ല.
അല്ല, കറുപ്പുണ്ട്.
കറുപ്പല്ലേ?
ആ കണ്ണ്
കണ്ണെഴുതിയിട്ടുണ്ടവൻ.
കണ്ണെഴുതിയിട്ടുണ്ട്.
അത്
അതിന്റെ കൂടെ കണ്ണെഴുതൂടാ പൊട്ടപ്പാരയിലും. നീ എന്താ കണ്ണെഴുതിയേ?
കറുപ്പ്.
അത് നല്ല രസമാ.
ഞാനിത് പച്ചയ്ക്ക് തിന്നിട്ടുണ്ട് ഈ സാധനം.
നാളെ നീ സാരി ഉടുത്തോണ്ട് നടക്കുന്ന.
പച്ചയ്ക്ക് ഇതിൻ്റെ ഈ മുട്ട തിന്നാൻ നല്ല അടി.
സാരി വന്ന്
ആ പച്ചയ്ക്കും തിന്നാൻ നല്ലതാ.
പച്ചയ്ക്ക് തിന്നാനുള്ളതാ.
ഇത്
അപ്പൊ മാമ എല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ടമ്മ.
ആണ്ടാ, ഒരു മുട്ട എടുത്ത് വായിൽ വെച്ച്.
ഉണ്ടോ? കാണിച്ചേ.
വേണ്ട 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 വേണ്ട.
ആ ഞാനും ഇല്ല കേട്ടോ സംഭവം.
ഇതിന്ന് പുഴുവെന്ന് പറയില്ലേ, മുട്ട ലാർവയോ?
ഇതിൻ്റെ ഈ പുഴുവില്ലേ, ലാർവ, തേനീച്ചൻ്റെ ലാർവ,
ആ തേനായി ഒഴുകുന്നേ.
തേനീച്ചൻ്റെ ലാർവയില്ലേ ഇത്, ഈ സാധനം.
ആ
ഇത് നമുക്ക് തോരൻ വെച്ചും കഴിക്കാം,
ആണോ?
അല്ലാതെ എടുത്ത് വായിൽ വെച്ചിട്ട് മണ്ണ്.
അല്ലാതെ ഇതേപോലെ
ആ ഈ ഞാൻ വേറെ ഡ്രൈവറെ വെക്കാൻ പോവാ.
കഴിക്കാം. ഇതുണ്ടോ, അത് ശരിക്കും ഇതിൻ്റെ കുഞ്ഞ് ആയി വരുന്നുണ്ടോ?
മഹാഭാവി ഒരു കുടുംബം നശിപ്പിച്ച്.
തേനീച്ച.
വേണ്ട, ചെറിയ കുഞ്ഞുണ്ടോ?
അമ്മ വാവ പിടിക്കും.
അയ്യോടാ, ഇനി അത് അവിടെ തന്നെ കൂട് വരുവോ?
കൈ മൊത്തം ഒരു വർഷം കഴിഞ്ഞിട്ട്.
അതിന്
ഇത് പോയല്ലേ?
സെറ്റപ്പ് പോവാം.
വേദന മീശ കുരുങ്ങിയിരിക്കുന്നു പുഴുവൊക്കെ.
ആ കണ്ടേ, ഇത് മൊത്തവും തേന.
ഇത് വെള്ളം കയ്യിൽ ഒഴിച്ചു തരുമോ? ഏത്?
കണ്ടേ, ഇത് മൊത്തം കണ്ടോ കണ്ടോ കണ്ടോ, ഇത് മൊത്തം തേന.
ആ ഇത് ഫുള്ള് തേന. ഇത് പിഴിഞ്ഞരിച്ചൊക്കെ എടുക്കണം. ഇങ്ങനെയൊക്കെയാ ഒറിജിനൽ തേൻ വരുന്നേ.
ഇതോ പോന്നാണ്ടോ, ഒലിച്ചു പോന്നു.
കളയല്ലേ കളയല്ലേ, ദേ റോഡ് മൊത്തം തേൻ.
മണ്ണിന്റെ
ആ
ഇങ്ങോട്ട് നോക്കിയേ, നേരെ തേനീച്ച കുഞ്ഞോ ആണോ? നീ ഏത് തേനീച്ച? എടി ഒരു ചിരിച്ചേടി ഒന്ന്, എടി ഒന്ന് ചിരിക്കടി ഒന്ന്, എടി ഒന്ന് ചിരിച്ചേടി. നീ എന്തുവാടി ഇങ്ങനെ ഇങ്ങനെ പോന്ന? നീ ആണോടി കുട്ടിപ്പെണ്ണ്? കുട്ടിവാവയാണോ ഇത്? എൻ്റെ ഓടി ഓടി പോന്നു കുഞ്ഞാ. എൻ്റെ
വെള്ളം കുടിക്കരുത്,
കുടിക്കാനല്ലേ, കഴുകാനാ അല്ല.
കയ്യിൽ വെള്ളം ഒഴിച്ച്.
വെള്ളം കുടിക്കരുത്.
പറ. ആ പോകുന്നത് ദേ ചക്ക കണ്ടോ? ചക്ക, കാട്ടുചക്ക.
അങ്ങനെ അവിടെ എത്തിയേ?
പിഞ്ചാണെങ്കിൽ കുഴപ്പമില്ല, പോരെ.
തോരൻ വെക്കാം വേണേ. അജിത തോരൻ വെക്കുമെങ്കിലേ. ഓ സോറി സോറി.
തോരൻ വെക്കാത്തുണ്ടോ? എനിക്ക് ചക്കത്തോരൻ ഇഷ്ടമാണ്.
നല്ലതാ.
ഊർന്നിറങ്ങി വരുന്നു. ഇതൊക്കെ എന്ത്
ഇതിനെക്കാട്ടി വലിയ മരം ഇനിയുണ്ട്. ഇവിടെ നിന്ന് നോക്കി മണ്ടവരാണ്.
അപ്പുറം നിൽക്കുന്ന വേറെ പ്ലാവാ.
അപ്പുറത്ത് വേറെ പ്ലാവാ.
മതി, ഒന്നും വിളഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ വെറുതെ
അത് വലിയൊക്കെ ഇപ്പൊ നോക്കിയത്.
ഇവളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
പനി ജലദോഷമൊക്കെ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇല പറിച്ച് വെള്ളത്തിൽ ഇട്ട് തിളപ്പിച്ച് ചെറിയ ചൂടോടെ, വേറെ വെള്ളമൊന്നും ചേർക്കില്ല, ചെറിയ ചൂടോടെ ഈ വെള്ളം കുടിച്ചാൽ മതി.
എന്തിനെന്തോ വിളിക്കുന്നേ?
പൊങ്ങിണി
ഇപ്പം ഇങ്ങനെയൊന്നും ഇതിൽ
ആണോ?
പൂണ്ടാ നമ്മൾ ഓണത്തിനൊക്കെ
പൂവുണ്ടാകും.
പൂ ഞാൻ പരിപ്പോടച്ചെടി എന്ന് വിളിക്കും.
പൂടുന്നത്
പരിപ്പോടയുടെ കൂട്ടിരിക്കുന്ന പൂ.
ആ അത് തന്നെ, ഇത് ബെസ്റ്റ് മരുന്നാണ്, നല്ല സൂപ്പർ മരുന്നായത്.
എൻ്റെ കുഞ്ഞു മനസ്സാണല്ലോ, ഞാൻ പരിപ്പോടച്ചെടി എന്ന് വിളിക്കും. ആണോ?
ആ എൻ്റെ കൊച്ചുങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഞാൻ കൊടുത്തിട്ടുണ്ട്. കഫമൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് ഇങ്ങ് പുറത്ത് പോകും.
ആ, ഇന്ന് വേണ്ട, വീട്ടിലുണ്ട്, നാട്ടിലുണ്ട്. ദേഹം ഒരെണ്ണം വഴിതെറ്റി പോന്നു.
കഫമൊക്കെ ഉണ്ടല്ലോ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞ് പോകും.
ആ
ആണോ?
ആ ചുമ കഫമൊക്കെ പോകും.
കഫമുണ്ടോ?
പെട്ടെന്ന് ഛർദിച്ചാ മതി.
കഴിച്ചു നോക്കാം.
പെട്ടെന്ന് ഛർദിച്ച് കവം കളയും.
എനിക്ക് കഫമില്ല. ഛർദിച്ച് കഫം കളയുവോ?
സാധാരണ നമ്മൾ ഇതായിട്ട് അങ്ങ് പോകും.
ചുമയുടെ കഫ് സിറപ്പ് കുടിക്കുന്നതിന് വേറെ ഇത് ചെയ്താൽ മതി.
ഇത് ചെയ്താൽ നല്ലതാണ്, പ്രായമുള്ളവർക്കും നല്ലതായത്.
ഇനി വന്നേ, ചോദിക്കട്ടെ, ഓടി വന്നേ.
ഇതിൻ്റെ അകത്ത് കിടക്കില്ലേ?
I I I I I I.
ഇതിൻ്റെ വേറെ എന്തെങ്കിലും വേണോ?
ഇവരെ ഞാൻ ഇന്ന് കൂടെ അങ്ങ് കൂട്ടി ഒന്ന് കറങ്ങാൻ. അങ്ങനെ സാധനങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞു. വണ്ടി കാലിയായി. നമ്മളിന്ന് ലേറ്റ് ആയിട്ടുണ്ട്. സമയം 6:27. ആരൊക്കെ നോക്കിയാൽ ഞാനും എൻ്റെ അണ്ണാണിയും. വിഷു കൈനീട്ടം കിട്ടുന്നവരെ ഇട്ടാൽ മതിയെന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ പോട്ടെ. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ടാറ്റാ. വെളിച്ചം കുറവാണെങ്കിലും സന്തോഷമുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. കഴിഞ്ഞ ഒരു ദിവസം ഇതുപോലെ എവിടെ നിന്നുള്ളവർ നാട്ടിൽ വന്നപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. അന്നേരം ഇങ്ങനെ ആശുപത്രി പോകുന്ന കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആശുപത്രി പോയില്ല, പോകണമായിരുന്നു, അങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ കുറച്ചാളുകൾ ചേർന്ന്, അതായത് ഈ കാട്ടിലുള്ള കുറച്ച് ആളുകൾ ചേർന്ന് അവരുടെ കയ്യിലുള്ള സമ്പാദ്യം, അതായത് എല്ലാവരും കൂടെ ചേർന്നുള്ള അവരെ കൊണ്ട് പറ്റുന്ന ഒരു തുക കളക്ട് ചെയ്യാനുള്ള ഏർപ്പാടാക്കിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, പറ്റില്ലെന്ന് പറയരുത് ചേച്ചി, ആശുപത്രി പോകണം, ആശുപത്രി പോകാനുള്ള ഇത്രയും പൈസ ഞങ്ങൾ തരാം, ഞങ്ങളെല്ലാവരും കൂടെ കൂട്ടി വെച്ചിട്ടുണ്ടെന്ന്. അത് കേട്ടപ്പം എൻ്റെ മനസ്സങ്ങ് നിറഞ്ഞു, വല്ലാത്തൊരു കുളിർമ. കാരണം ഇത്രയും കാലം ഞാൻ ചെയ്തിട്ടും അത്രയും പറയാൻ അവർക്ക് തോന്നിയല്ലോ. സാധാരണ എല്ലാവരും ചോദിക്കത്തില്ലേ പിന്നെ ഇതൊക്കെ ചെയ്തിട്ട് എന്ത് കിട്ടാനാ, എങ്ങനെ കിട്ടാനാന്ന്. അറിയാവുന്നവർ പോലും ചെയ്യാത്ത ഒരു കാര്യമാണ്. ജീവിതത്തിൽ നമ്മൾ വിചാരിക്കുന്നില്ലല്ലോ ഇങ്ങനെ ഒരു കാര്യം വേണ്ടാന്ന് പറയരുത്, ഇത് പിന്നെ ഇങ്ങനെയാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, നിങ്ങളത് കയ്യിലിരുന്നോട്ടെ, എൻ്റെ ഒരു ധൈര്യത്തിന്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും എനിക്ക് ചോദിക്കാമല്ലോ, നിങ്ങളുടെ കയ്യിലൊക്കെ ഇരുന്നോട്ടെ, നിങ്ങളത് സൂക്ഷിച്ച് വെച്ചിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഞാൻ വല്ലാത്ത ഇമോഷണലായിപ്പോയി. എങ്കിലും അത് നമ്മുടെ അടുത്ത് നമ്മൾ പറഞ്ഞു വേണ്ട, എന്നാലും അത്രയും ചെയ്തല്ലോ അവരത്. നമുക്ക് ഒരിക്കലും ഞാൻ മനസ്സിൽ, ഞാനെന്നല്ല ആരും ചിന്തിക്കാത്ത, അമ്മയൊക്കെ ഞെട്ടിപ്പോയി കേട്ടപ്പോൾ. അങ്ങനെ ഒരു നല്ല കാര്യം കൂടെ നടന്നിരിക്കുന്നു. പിന്നെ ഇതിനുള്ളിൽ തന്നെയുണ്ട്, പിന്നെ ഈ കാട്ടിലെ കുടുംബങ്ങൾക്കുള്ളിൽ തന്നെയുണ്ട് ശക്തമായി ഞാനുമായി വഴക്കിടുന്ന, ഞാൻ വഴക്കിടുന്ന കുറച്ച് ആൾക്കാർ സ്ഥിരമായിട്ടുണ്ട്. എന്ത് കിട്ടിയാലും തികയത്തുമില്ല, കുറ്റവും പറയും. പിന്നെ നമ്മളവരുടെ മക്കളെ ഓർത്ത് കൊടുത്തു പോകും, വേറെ വഴിയില്ല. അങ്ങനെയുള്ള കുടുംബങ്ങളുമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ശരിക്കും ടാറ്റാ.